ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങിയേക്കണ ചൈനീസ് വലയില്ലേ, ചെമ്മീൻ വല, അതിൽ വെയിറ്റ് കൂട്ടണം. അതിനായിട്ട് നമുക്ക് EM എളുപ്പത്തിൽ സെറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ. ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ 2 കിലോത്തിന്റെ വലയാണ്. ദേ 1.5 കിലോ EM നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ EM കണ്ടില്ലേ, ഒരു വെട്ടുള്ള EM ആണ്. നമുക്ക് നേരെ ഒരു നമ്മുടെ വലയിലോട്ട് കയറ്റി വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ കയറ്റി വെച്ചിട്ട് ചിറ്റി വെച്ച് അടിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ടൈറ്റായിട്ടിരിക്കും. ഇത് കണ്ടോ, അപ്പോൾ അത് ഇതേപോലെ കിട്ടും. നോക്കിയാൽ കണ്ടില്ലേ, നമ്മുടെ ഈ ചൈനീസ് വല, ഈ ചെമ്മീന്റെ ചൈനീസ് വലക്ക് നല്ല ഗ്യാപ്പാണ് കേട്ടോ. കണ്ടില്ലേ, EM തന്നെ ഗ്യാപ്പ് നല്ല ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് നമ്മുടെ ഈ EM വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണത്. കണ്ടില്ലേ, എളുപ്പത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ട, ഇത്രയുള്ള പരിപാടി. നമുക്ക് നേരെ അത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തായി. കണ്ട, 1.5 കിലോ EM ഉണ്ട്, ഒരു 48 EM ഏകദേശം വരുന്നുണ്ട് കേട്ടോ. അതെ, ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തന്നെ ടങ്കീസിന്റെ വലയുണ്ട് മീൻ കിട്ടണത്, പിന്നെ നൈലോണിന്റെ വലയുണ്ട്. അപ്പോൾ അതിനൊന്നും അങ്ങനെ വെയിറ്റ് ഒന്നും കയറ്റണ്ട. കണ്ട, ഇതിന് എന്തായാലും വെയിറ്റ് വേണം, ചെമ്മീൻ കിട്ടണ വലയല്ലേ. അപ്പോൾ കണ്ടില്ലേ, 3,400 ഉണ്ട് കേട്ടോ കറക്റ്റ് നമ്മുടെ വല. ഇത് അത്യാവശ്യം വെയിറ്റ് ആയിട്ടുണ്ട്. 1 കിലോ EM വന്നത് 320 രൂപ കേട്ടോ. പിന്നെ നമുക്ക് 1.5 കിലോ EM വേണ്ടി വന്ന് 440 രൂപ അടുത്തായിട്ടുണ്ട് EMത്തിന്. കണ്ടില്ലേ, ദേ അടുപ്പിച്ചടുപ്പിച്ച് EM വന്നിട്ടുണ്ട്. കണ്ട, അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, പക്കയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വലയൊക്കെ സെറ്റ് ചെയ്ത് രണ്ടാമത്തെ ദിവസം നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മുനമ്പ ഹാർബറാണ് കേട്ടോ. അതെ, അടിപൊളിയായിട്ട് നമ്മുടെ വല വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ നമ്മുടെ വലയിൽ.
കൂരിയുണ്ട്, കൂരി അവിടെ ഉണ്ട്.
ഇതിന്റെ കൂട്ടം
മുള്ളൻ.
മുള്ളൻകൂട്ടം, മുള്ളൻകൂട്ടം.
അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വീശിൽ ഇതേ മുള്ളൻകൂട്ടം കൂരിയും എല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. പൊടി പൊടി മീനൊക്കെ നമ്മുടെ വലയിൽ കയറിയത്. പൊടി വലയായിരുന്നു കേട്ടോ ഇതേപോലത്തെ മീനുകളൊക്കെ കിട്ടുന്നത്.
പോയിട്ടാ.
കണ്ടില്ലേ, ചെറിയ മീൻ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ചില്ലറ പൈസ എടുക്കോട്ടല്ലേ.
അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ വീശും നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഒരു കൂട്ടം മീനായിട്ട് നമ്മുടെ വലയിൽ കയറിയേക്കണത്. എന്താണെന്ന് നോക്കിയാലോ.
ആ, വെറുതെ അല്ല, നല്ല വെട്ട് കിട്ടിയത്.
മുള്ളാണ് മുള്ളൻകൂട്ടം,
നാനൂറ്റി.
മുള്ളൻകൂട്ടം, മുള്ളൻകൂട്ടം. പൊടി മുള്ളനാണ്.
ഇത് കണ്ടില്ലേ, മുള്ളൻകൂട്ടം തന്നെ കേട്ടോ നമ്മുടെ വലയിൽ കയറിയത്. ഇവിടെ വീശിയായിരുന്നു മുള്ളൻ തന്നെ കേട്ടോ. ഇപ്പം മുള്ളൻ സീസണാണെന്ന് തോന്നുന്നു, ഒരുപാട് മുള്ളനുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നന്ദനുണ്ട്, മണങ്ങുണ്ട്, അങ്ങനെ പൊടി പൊടി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ വീശിൽ ആറ്റുനന്ദനുണ്ട്, പിന്നെ നെച്ചറയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വല മേടിച്ചപ്പോൾ നമ്മൾ ചെമ്മീൻ പിടിക്കണ കാണിച്ച്. അപ്പോൾ നമ്മൾ ഇനി ഒരു ദിവസം രാത്രി ചെമ്മീൻ പിടിക്കണ കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വലയിൽ ചെമ്മീനും കിട്ടും മീനും കിട്ടും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാൽ കേട്ടോ ഒരുപാട് മീൻ പിടിക്കണത് നമ്മുടെ നൈലോണിന്റെ വലയിലും ടങ്കീസിന്റെ വലയിലും. അപ്പോൾ ഈ നമ്മുടെ ഈ വല വേണ്ടവർ ഇത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താൽ കേട്ടോ, ഇതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.